യാത്രക്കാരുടെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്നു Bengaluru Ernakulam Vande Bharat Express. ഇപ്പോഴിതാ സർപ്രൈസുമായി റെയിൽവേ രംഗത്തെത്തിയിരിക്കുകയാണ്. Bengaluru Ernakulam Vande Bharat സ്പെഷ്യൽ ട്രെയിനിന്റെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. Ernakulam Bengaluru Vande Bharat സ്പെഷ്യൽ എക്സ്പ്രസിന്റെ ടിക്കറ്റാണ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നത്. Ernakulam ത്ത് നിന്ന് Bengaluru വിലേക്ക് ചെയർ കാറിൽ ഭക്ഷണം ഉൾപ്പെടെ ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. Bengaluru വിൽ നിന്ന് Ernakulam ത്തേക്കുള്ള സർവീസിന്റെ ബുക്കിംഗ് ആരംഭിച്ചിട്ടില്ല. എട്ട് കോച്ചുകളുള്ള ട്രെയിനിൽ ഒരു കോച്ച് എക്സിക്യൂട്ടീവ് ചെയർ കാറും ഏഴെണ്ണം ചെയർ കാറുമാണ്. Bengaluru കന്റോൺമെന്റ് Ernakulam ജംഗ്ഷൻ വന്ദേഭാരത് വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിൽ പുലർച്ചെ അഞ്ച് മുപ്പതിന് കന്റോൺമെന്റിൽ നിന്ന് പുറപ്പെട്ട് ഉച്ച കഴിഞ്ഞ് രണ്ട് ഇരുപതിന് Ernakulam ത്തെത്തും. Ernakulam Bengaluru കന്റോൺമെന്റ് വന്ദേഭാരത് ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് Ernakulam ത്ത് നിന്ന് പുറപ്പെട്ട് രാത്രി പത്തിന് Bengaluru വിലേക്കും എത്തും. ജൂലൈ മുപ്പത്തിയൊന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെയാണ് ഇരുവശങ്ങളിലേക്കുമായി ഇരുപത്തിനാല് ട്രിപ്പുകൾ വന്ദേഭാരത് ഓടുന്നത്. Kerala ത്തിലെ യാത്രക്കാർക്ക് ഏറെ പ്രിയമാണ് വന്ദേഭാരത് എക്സ്പ്രസുകൾ. അതിവേഗ യാത്രാ സൗകര്യം, സമയലാഭം, ഇതാണ് മറ്റു ട്രെയിൻ സർവീസുകളിൽ നിന്നും വന്ദേ ഭാരതിനെ വേറിട്ട് നിർത്തുന്നത്. അതോടൊപ്പം തന്നെ യുവാക്കൾക്കിടയിലായിക്കോട്ടെ പ്രായമുള്ളവർക്കിടയിലായിക്കോട്ടെ വന്ദേഭാരത് തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. Bengaluru വിൽ നിന്ന് Ernakulam ജംഗ്ഷൻ വരെ അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം വന്ദേഭാരത് ഒൻപത് മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ടാണ് ഓടിയെത്തുന്നത്. ബംഗാർപോർട്ട് വഴിയാണ് സർവീസ് എങ്കിലും ബാംഗ്ലൂരു കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് സേലത്താണ്. ഈറോഡ്, തിരുപ്പൂർ, പോത്തന്നൂർ, പാലക്കാട്, തൃശൂർ എന്നിവിടങ്ങളിലും സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഇതേ റൂട്ടിൽ പകൽ സർവീസ് നടത്തുന്ന K S R Bengaluru Ernakulam junction intercity express പത്ത് മണിക്കൂർ മുപ്പത്തിമൂന്ന് മിനിറ്റ് കൊണ്ടാണ് അഞ്ഞൂറ്റി എൺപത്തിയേഴ് കിലോമീറ്റർ ദൂരം പിന്നിടുന്നത്. ഒസൂർ വഴി സർവീസ് നടത്തുന്ന ഇന്റർസിറ്റിക്ക് പതിനാലിടത്താണ് സ്റ്റോപ്പുള്ളത്. നിർമ്മിത ബുദ്ധി അഥവാ എ ക്യാമറ സ്ഥാപിച്ചിട്ടും Bengaluru മൈസൂരു എക്സ്പ്രസ് വേയിൽ സ്ഥാപനങ്ങളുടെ അമിത വേഗത്തിന് യാതൊരുവിധ കുറവും ഉണ്ടായിട്ടില്ല. നൂറ്റി മുപ്പത് കിലോമീറ്ററിന് മുകളിൽ വാഹനമോടിച്ചതിന് ഒറ്റ ദിവസം നൂറ്റി അൻപത്തി അഞ്ച് പേരാണ് എ ക്യാമറയിൽ കുടുങ്ങിയത്. ഭൂരിഭാഗവും കാർ യാത്രക്കാരാണ് എന്നതാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. നിലവിൽ എക്സ്പ്രസ് വേയിലെ പ്രധാന പാതയിൽ എൺപത് മുതൽ നൂറ് കിലോമീറ്ററാണ് പരമാവധി വേഗപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മാസം മുപ്പത്തി ഒന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പ്രത്യേക തീവണ്ടിയായിട്ടാണ് വന്ദേഭാരത് സർവീസ് നടത്തുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് സർവീസ് എന്ന് പറഞ്ഞു. Ernakulam ത്ത് നിന്ന് Bengaluru വിലേക്കുള്ള ആദ്യ സർവീസ് മുപ്പത്തിയൊന്നിനും Bengaluru വിൽ നിന്ന് Ernakulam ത്തേക്കുള്ള ആദ്യ സർവീസ് ഓഗസ്റ്റ് ഒന്നിനുമാണ്. Ernakulam ത്ത് നിന്ന് ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ, Bengaluru വിൽ നിന്ന് വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിലാണ് സർവീസ്. അതേസമയം യാത്രക്കാർ ഏറെയുള്ള Bengaluru Ernakulam റൂട്ടിൽ വന്ദേ ഭാരതിനായി നേരത്തെ മുതൽ തന്നെ നിരവധി പേരാണ് ആവശ്യമുയർത്തി രംഗത്തെത്തിയിരുന്നത്. ഏറെ പേരുടെ പ്രതീക്ഷയാണ് ഇപ്പോൾ സഫലമാകാൻ പോകുന്നത്. Ernakulam Bengaluru സമയക്രമം ഇങ്ങനെയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് Ernakulam ത്ത് നിന്ന് ആരംഭിക്കും. ഒന്ന് അൻപത്തി മൂന്നിന് തൃശൂരെത്തും. ശേഷം രണ്ട് മുപ്പത്തി അഞ്ചിന് ഷൊർണൂർ, മൂന്ന് പതിനഞ്ചിന് പാലക്കാട്, നാല് പതിമൂന്നിന് പോത്തന്നൂർ, നാല് അൻപത്തിയെട്ടിന് തിരുപ്പൂർ, അഞ്ച് നാൽപ്പത്തി അഞ്ചിന് ഈറോഡ്, ആറ് മുപ്പത്തിമൂന്നിന് സേലം, എട്ടഞ്ചിന് ജോലാർപേട്ട് രാത്രി പത്ത് മണിക്ക് Bengaluru കന്റോൺമെന്റിലെത്തും. Bengaluru Ernakulam ത്തിന്റെ സമയക്രമം ഇങ്ങനെയാണ്. രാവിലെ അഞ്ചരയ്ക്ക് Bengaluru കന്റോൺമെന്റിൽ നിന്ന് പുറപ്പെടും. ഏഴ് മുപ്പതിന് ജോലാർപേട്ട്, എട്ട് അൻപത്തിയെട്ടിന് സേലം, ഒൻപത് അൻപതിന് ഈറോഡ്, പത്ത് മുപ്പത്തിമൂന്നിന് തിരുപ്പൂർ, പതിനൊന്നേ കാലിന് പോത്തന്നൂർ, പന്ത്രണ്ട് എട്ടിന് പാലക്കാട്, ഒന്ന് പതിനെട്ടിന് തൃശൂരെത്തും. രണ്ടിരുപതിന് തിരിച്ച് Ernakulam ത്തെത്തും. News desk Keralakaumudi.